ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പുതുമഴ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഔട്ട്ഡോറായിട്ട് ചെയ്യുന്നവർക്കുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇത് ഞാനെല്ലാ വർഷവും ഇത് ഈ വീഡിയോ ഒറ്റ വീഡിയോ പറയുന്നതാണ്. അപ്പോൾ ഇത് അറിയാത്തവർ കാണുക, ഇല്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്, ഇപ്പോൾ ഈ പുതുമഴ വരുന്നത് ചിലപ്പോൾ ചില മത്സ്യങ്ങൾക്ക് വെള്ളത്തിൽ അതിൻ്റെ pH ഒക്കെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സാധാരണ റെഗുലറായിട്ട് മഴ പെയ്യുന്ന ആ ഒരു അവസ്ഥയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ വളരെ പെട്ടെന്ന് ഒരുപാട് കാലം വെയിലൊക്കെ കൊണ്ടുള്ള സമയത്ത് പെട്ടെന്ന് ഒരു മഴ പെയ്യുമ്പോൾ ആ മഴവെള്ളത്തിൽ ഒരുപാട് ഒരു രാസമാലിന്യങ്ങളുണ്ടായിരിക്കും. അത് നമ്മളെ വെള്ളത്തിൽ, ഈ മത്സ്യങ്ങൾ വളർത്തുന്ന വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ വെള്ളം pH ഒക്കെ മാറി മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ചില ഏരിയയിലാണ് കൂടുതലായിട്ട് രാസപദാർത്ഥങ്ങൾ അടങ്ങിയ മഴ പെയ്യുന്നത്. അപ്പോൾ അത് മിക്കവാറും മത്സ്യങ്ങൾക്ക് ചിലപ്പോൾ അത് പണി കിട്ടും. അപ്പോൾ നമ്മളിവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്ന നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഔട്ട്ഡോറായി കിടക്കുന്ന ഇതിപ്പോൾ മഴയും വെയിലും ഒക്കെ കൊള്ളുന്ന സ്ഥലമാണ്. ഫുള്ള് ചുട്ടു പൊള്ളുന്ന സ്ഥലത്താണ് ഇട്ടുള്ളത്. അപ്പോൾ പ്ലാന്റൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത് മത്സ്യങ്ങളൊന്നും ഡെഡായി പോകാത്തത്. അപ്പോൾ എത്രത്തോളം മത്സ്യങ്ങളുണ്ട് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാം. ഇതിൽ ഞാൻ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് മത്സ്യങ്ങൾ ഇതാ ഇഷ്ടം പോലെ പെറ്റ് പെരുകിയിട്ടുണ്ട്. ഈ നടു വേനൽക്ക് തന്നെയാണ് നമുക്ക് ഇത്രയും മത്സ്യങ്ങൾ നമുക്ക് കിട്ടിയത്. ഇതിൽ വളരെ കുറച്ച് പ്ലാറ്റുകളും കുറച്ച് ഗപ്പികളും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഏകദേശം ഈ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് മഴക്കാലത്തിന് അടുക്കുമ്പോൾ അതിലിഷ്ടം പോലെ മത്സ്യങ്ങളായി. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ പുതുമഴ രണ്ടോ മൂന്നോ മഴ ഒക്കെ ഇതിൽ കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അതിന് മെയിൻ കാരണം ഈ ഒരു മരുന്നാണ്, നമ്മളെ ഈ ഒരു വാട്ടർ പ്ലാന്റ് എന്ന് തന്നെ ആയിരിക്കാം. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഈ വാട്ടർ പ്ലാന്റ് സെറ്റാക്കാത്ത ഡയറക്റ്റായിട്ട് വെറും പ്ലെയിൻ വാട്ടറായി ചെയ്ത് സെറ്റാക്കിയ ആ ഒരു ടാങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം നടന്നോളണമെന്നില്ല. ആ ഒരു മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട് പുതുമഴ വരുമ്പോൾ. പുതുമഴ വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെള്ളം ആദ്യത്തെ ഒരു രണ്ട് മഴ കൊണ്ടാലേ കുഴപ്പമുള്ളൂ. പിന്നീട് വരുന്ന മഴയ്ക്കൊരു യാതൊരു കുഴപ്പമില്ല കേട്ടോ. ആദ്യം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് മഴ വരികയാണെങ്കിൽ എന്തെങ്കിലും ഷീറ്റ് കൊണ്ടോ എന്തുകൊണ്ടും ആ ഒരു മഴ കൊള്ളാത്ത രീതിയിൽ ആ ഒരു ടാങ്ക് സെറ്റപ്പ് ആക്കുകയാണ് നല്ലത്. ഇനിയിപ്പോൾ വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയ ടാങ്ക് ആണെങ്കിലും നിങ്ങളത് ചെയ്യണം നല്ലത്. ഇതിപ്പോൾ ഇവിടെ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ നമുക്ക് ഉറപ്പില്ലാത്ത, നമുക്ക് ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയ ടാങ്ക് ആണെങ്കിൽ ഇതിൽ പോലും നിങ്ങൾ ഈ ഒരു എന്തെങ്കിലും ഷീറ്റ് വെച്ച് ആദ്യത്തെ മഴ കൊള്ളുന്നത് ഒന്ന് ഒഴിവാക്കാൻ നല്ലത്. ഈ വീട്ടിൽ നമ്മളില്ലാത്ത സമയത്താണെങ്കിലും നമ്മൾ വേറെ കൂടി പറയിപ്പിക്കുകയാണ് നല്ലത്. ചിലപ്പോൾ വില കൂടിയ മത്സ്യങ്ങളൊക്കെ ആയിരിക്കും ടാങ്കിലുണ്ടായിരിക്കുക. ചിലപ്പോൾ ഒന്നിച്ച് ആ മത്സ്യങ്ങൾ കൂട്ടത്തോടു കൂടി ഡെഡായി പോകുന്ന പല സന്ദർഭങ്ങളും നമ്മൾ പല വീട്ടിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പുതുമഴ പെയ്തിട്ട് pH level പെട്ടെന്ന് മാറിയിട്ട് മറ്റേ എഡിബിൾ ഫിഷുകളൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. എന്നാൽ നമ്മൾ ഈ വളർത്തു മത്സ്യങ്ങൾക്കും നമ്മൾ കളർ മത്സ്യങ്ങൾക്കൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഷീറ്റ് വെച്ച് കവർ ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. വെള്ളം ഒക്കെ കൊള്ളുന്ന ഒരു ടാങ്കാണ്. ഇതിൽ ഞാൻ ഷിമ്പാണ് ഇട്ടുള്ളത്. അപ്പോൾ മിഞ്ഞാന്ന് നോക്കിയപ്പോൾ ഇതിൽ 5-6 ഷിമ്പ് ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അന്നാണ് ഇവിടെ പുതുമഴ വീണിട്ട് ഇതിലൊക്കെ വെള്ളം മഴവെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം മൊത്തം മഴവെള്ളമായി മാറിയിട്ടുണ്ട്. ഇത് ഫുള്ള് മഴവെള്ളമാണ്. പക്ഷേ ഇതിൽ കുറച്ച് നമ്മൾ ഷിമ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ ഇതും നല്ല ഒരുപാട് ഷിമ്പിൻ്റെ ചെറിയ ചെറിയ പീസായിട്ട് ഇതിൽ കിടക്കുന്നുണ്ട്. അടിയിലേക്ക് നോക്കിയാൽ അറിയാം. ഒക്കെ കുറേ ഡെഡായിപ്പോയി. അത് ഈ പെട്ടെന്ന് മഴവെള്ളം ഇതിൽ വീണിട്ട് ടെമ്പറേച്ചർ വേരിയേഷൻ വന്നിട്ടാണ് ഈ ഒരു ഷ്രിമ്പ് ഡെഡായി പോയത്. ആദ്യം ശ്രദ്ധിച്ചില്ല, ഇല്ലെങ്കിൽ ഒന്ന് ഷീറ്റ് വെച്ച് മൂടിയാൽ മതിയിരുന്നു. തൊട്ടപ്പുറത്ത് നമ്മളെ മത്സ്യം ഗപ്പികളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ ഒരു ഷീറ്റ് വെച്ച് ഇവിടേക്കൊക്കെ മഴവെള്ളം കൊള്ളു കേട്ടോ. ചെറിയ സൈഡായിട്ട് മഴവെള്ളം കൊള്ളും. അപ്പോൾ ഞാൻ ഷീറ്റ് വെച്ച് കവർ ചെയ്യുകയാണ് ഞാൻ മഴവെള്ളം ചെയ്തത്. ഈ മഴ ഇനിയിപ്പോൾ 2, 3, 4 മഴ കിട്ടിയ ശേഷം പിന്നീട് വരുന്ന മഴയ്ക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. വേനൽക്കാലം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പെയ്യുന്ന ഒരു മഴയാണ്. അപ്പോൾ ആ മഴയിൽ എന്തൊക്കെ രാസപദാർത്ഥങ്ങൾ അടങ്ങിയ മഴ വേണം പെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നേരെ ഡയറക്റ്റ് നമ്മളെ മത്സ്യവെള്ളത്തേക്ക് വീണ് കഴിഞ്ഞാൽ അത് നേരെ വിപരീത ഫലമായിരിക്കും ഉണ്ടായിരിക്കുക. സാധാരണ മഴവെള്ളം ഇനി മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ടാങ്ക് പുറത്ത് സെറ്റാക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. മത്സ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ബ്രീഡായി കിട്ടാൻ അവർക്ക് നല്ല കുളിർമയാവാനുള്ള ഒരു അന്തരീക്ഷമായിരിക്കും മഴവെള്ളം വീഴുന്നത്. പക്ഷെ നേരെ മറിച്ച് ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ വരുന്ന ആ ഒരു മഴ നമ്മളെ ടാങ്കിലെ വെള്ളത്തിൻ്റെ ഘടനയെ തന്നെ ആകെ മാറ്റിമറിക്കും. അത് മത്സ്യങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അവരെ ഇമ്മ്യൂണിറ്റി പവർ കൊണ്ട് അത് ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെഡായി പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഞാൻ ഓരോ സമയത്ത് ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയും. ഞാനിപ്പോൾ രണ്ടാഴ്ച മുന്നേ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഇങ്ങനെ ഔട്ട്ഡോർ ചെയ്യുന്നവരും ഇൻഡോർ ചെയ്യുന്നവരും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വേനൽ മഴ വന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും. കേരളത്തിൽ മൊത്തം വേനൽ മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മത്സ്യങ്ങൾ ഔട്ട്ഡോറായി ചെയ്യുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഞാനിപ്പോൾ ഒന്ന് മെയിനായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ ആമ്പൽ വളർത്തുന്ന ടാങ്കിലാണ്. ഇതിൽ കുറച്ച് ഗപ്പികൾ ഡെഡായി പോയിട്ട് മിക്സഡ് ഗപ്പികളായിരുന്നു. വേറെ ടാങ്കിലൊന്നും ഇതൊക്കെ മത്സ്യങ്ങളെ കയ്യിൽ കൊണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ടാങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഗപ്പികൾ ഡെഡായി പോയിട്ടുള്ളൂ. ചെറിയ മിക്സഡ് ഗപ്പികളാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഡയറക്റ്റ് നമുക്ക് ഷീറ്റ് വയ്ക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ അത് പൂവ് വെച്ചത് ഒടിഞ്ഞു പോകും. അപ്പോൾ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. പിന്നീട് ഇനി കുറച്ച് മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പം കൂടാതെ മത്സ്യങ്ങളതിൽ ഈസി ആയിട്ടുണ്ടാവും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡയറക്റ്റ് മഴ കൊള്ളാത്ത ഇനിയിപ്പോൾ അവിടെ 2, 3 മഴ ഇപ്പോൾ കൊണ്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ മഴ തന്നെ പെയ്യാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഇനി പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ ഔട്ട്ഡോറായിട്ട് മത്സ്യങ്ങളൊക്കെ വളർത്തുന്നവർ ഇപ്പോൾ ഷീറ്റൊക്കെ വെച്ച് ആ സമയത്ത് ഒന്ന് മൂടി വയ്ക്കുക. ഒന്നോ രണ്ടോ മഴ കിട്ടിയതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചാൽ കുഴപ്പമില്ല. മഴവെള്ളം കൊണ്ടാലും യാതൊരു കുഴപ്പമില്ല, മത്സ്യങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പുതുമഴയിൽ വന്നാൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അടുത്തൊരു ടാങ്കാണ് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഈ ഒരു ടാങ്കിലെ വെള്ളം എന്ന് പറയുന്നത് ഫുള്ള് മഴവെള്ളം. മഴവെള്ളം നേരെ ഇതിൻ്റെ അടിയിലേക്കാണ് ഓടുന്നു വരുന്ന വെള്ളം ഇതിലേക്കാണ് വീഴുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന ആ ഒരു ഗപ്പികൾക്ക് കണ്ടോ യാതൊരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ ഗപ്പികളായി തന്നെ ഉണ്ട്. ഇതൊരു ഏകദേശം നമ്മളെ ക്വാളിറ്റി കുറഞ്ഞിട്ട് ഒന്നിച്ചൊരു ടാങ്കിലേക്ക് ഇട്ടതാണ്. പക്ഷേ ഇതിൽ ഗപ്പി കുഞ്ഞുങ്ങളും വലിയ ഗപ്പികളും ഒക്കെ ഇതിലുണ്ട്, ഒരു കുഴപ്പമില്ല. നല്ല ഫുഡൊക്കെ കൊടുത്താൽ നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. ഇതിൽ ഫുള്ള് നിറച്ച് ഇരിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ നിറച്ച വെള്ളമല്ല, മഴ പെയ്ത് വെള്ളമായതാണ്. പക്ഷേ ഇതിൽ യാതൊരു കുഴപ്പം കൂടാതെ ഈ ഒരു മത്സ്യങ്ങൾക്കുണ്ട്. അത് ചില ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമില്ല. എത്ര മഴയും വെയിലും വന്നാലും ചില ഗപ്പികൾക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളായിരിക്കും. അതുകൊണ്ട് അവർക്ക് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് അടിയിൽ ഫുള്ള് മഴവെള്ളത്തിൻ്റെ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ വീണിട്ടുണ്ട്. നേരെ ഫസ്റ്റ് പുതുമഴ വരുന്ന വെള്ളം കാരണം ഓടുന്ന വീഴുന്ന വെള്ളം നിറച്ച് ചളിവെള്ളം, ആ ചളിവെള്ളമൊക്കെയാണ് ഇതിലേക്ക് വീണിട്ടുള്ളത്. എന്നിട്ട് പോലും നമ്മളെ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, അവർ നന്നായിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്.
നേരെ മറിച്ച് ഇത് നേരെ വല്ല അൽബിനോ ഐറ്റംസൊക്കെ ആയിട്ടുള്ള ഒക്കെ ഗപ്പികളൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ തീരെ നോക്കണ്ട, ഫുള്ള് ഡെഡായി പോയിട്ടുണ്ടാവും. ഇത് ബ്ലാക്ക് I ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്തത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് യാതൊരു കുഴപ്പമില്ല, ശ്രദ്ധിക്കാതെ വെച്ച് കഴിഞ്ഞാൽ, ഒട്ടും ശ്രദ്ധിക്കില്ല എന്നല്ല, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നല്ല ഇമ്മ്യൂണിറ്റി പവർ ആയിട്ടുള്ള ഗപ്പികളായതുകൊണ്ടാണ് നമുക്ക് എത്ര മഴ പെയ്താലും വെയിൽ വീണാലും യാതൊരു കുഴപ്പമില്ലാത്തത്. നമുക്ക് മിക്കവാറും തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഏത് കാലാവസ്ഥയിലും ഏത് തണുപ്പാണെങ്കിലും വെയിലാണെങ്കിലും അതിനനുസരിച്ചിട്ട് ഗപ്പികൾ ഉണ്ടാവുകയാണെങ്കിൽ യാതൊരു കുഴപ്പമോ അസുഖങ്ങളും കാര്യങ്ങളും നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടുക. അങ്ങനെയൊക്കെയാണ് തുടക്കക്കാർ വളർത്തുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ അവർക്ക് അങ്ങനെ ഒരു ശ്രദ്ധ വിട്ടു പോയി കഴിഞ്ഞാലും ആ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ നേരത്തെ കുറച്ച് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളായിട്ടുള്ള ഗപ്പികളെ കാണിച്ചു. അവർക്ക് നമ്മൾ മഴയും വെയിലും കൊണ്ട് വളർന്ന ഗപ്പികളാണ്. ശ്രദ്ധിച്ചെങ്കിലും മഴവെള്ളം മാറ്റിയിട്ടെങ്കിലും പോലും മഴവെള്ളത്തിൽ തന്നെ ആ ഒരു ഗപ്പികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗപ്പികളൊക്കെ ആണെങ്കിൽ ഈ പുതുതായിട്ട് വളർത്തുന്നവർ അങ്ങനത്തെ ഗപ്പികൾ സെലക്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. നമ്മൾ മിക്സഡ് ഗപ്പികൾ, ഇനി ഇതേമാതിരി പർപ്പിൾ മൊസൈക്കൊക്കെ അതിന് ഉദാഹരണമാണ്. പർപ്പിൾ മൊസൈക്ക് ഗപ്പികളൊക്കെ, ചില്ലി മൊസൈക്കൊക്കെ നല്ല അടിപൊളി നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളായിരിക്കും. പിന്നെ 7 കളർ ഒക്കെ ഗപ്പികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേമാതിരി വെയിലും മഴയൊക്കെ കൊണ്ട് വളർന്ന ഗപ്പികളൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊരു മഴ പെയ്യുക, പെട്ടെന്നൊരു വെയിൽ നന്നായി ചൂട് വരിക, അങ്ങനെയൊക്കെ സന്ദർഭങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഗപ്പികളാണെങ്കിൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പുതുമഴ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. മഴവെള്ളം വീഴുകയാണെങ്കിൽ വേഗം ഷീറ്റ് വെച്ച് മൂടുക. മഴവെള്ളം ഒരു രണ്ടോ മൂന്നോ മഴ കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.